നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കൂ എന്നുള്ളൊരു പ്രയോഗം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ പോക്ക പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തേടി പോകണ്ട, ആ പ്രയോഗം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ കേരളവും ഗുജറാത്തും തമ്മിലുള്ള Ranji Trophy മത്സരം, സെമി ഫൈനൽ മത്സരം. ഗുജറാത്തിന് കേരളത്തിൻ്റെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ മറികടക്കാൻ രണ്ടേ രണ്ട് റൺസ് മതി. ആ ഘട്ടത്തിലാണ് അർസാൻ നാഗസ്വാല സർവതയ്ക്കെതിരെ ആഞ്ഞടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്. അത് ഷോർട്ട് ലെഗിൽ നിൽക്കുന്ന സൽമാൻ നിസാറിൻ്റെ ഹെൽമെറ്റിൽ കൊണ്ടുയർന്ന് സച്ചിൻ ബേബിക്ക് ഒരു ഈസി ക്യാച്ച്. അതോടുകൂടി ഗുജറാത്ത് ഓൾ ഔട്ടായി. കേരളം രണ്ട് റൺസിൻ്റെ ലീഡ് ആദ്യ ഇന്നിങ്സിൽ ഇതാ പിടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഫൈനൽ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ഈ കളി കഴിഞ്ഞാലാണ് നമുക്കത് കംപ്ലീറ്റ്ലി ഫൈനൽ നേടിയെന്ന് പറയുക. അത് രണ്ടാം ഇന്നിങ്സിൽ കേരളത്തിന് ബാറ്റിംഗ് കൊളാപ്സ് ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. നിലവിൽ എന്തായാലും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കേരളം രണ്ടാം ഇന്നിങ്സിൽ പത്ത് ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇരുപത്താറ് റൺസുമായിട്ട് നിൽക്കുകയുമാണ്. കൊളാപ്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ പ്രയോഗം ആദ്യം പറഞ്ഞതെന്നല്ലേ, കേരളത്തിന് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷനിലൂടെ ഒരു ചതി വെച്ചിരുന്നു ഗുജറാത്ത്. രവി ബിഷ്ണോയി നമുക്കറിയാമല്ലോ അദ്ദേഹത്തിന് എങ്ങനെ ബാറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, എത്രത്തോളം പറ്റുമെന്നുള്ളത്. ഇന്ത്യൻ ടീമിലൊക്കെ നമ്മൾ കാണാറുള്ള അതേ രവി ബിഷ്ണോയി, സ്പിൻ ബൗളർ രവി ബിഷ്ണോയി, അദ്ദേഹത്തിന് പരിക്ക് പറ്റി ഫീൽഡിങ്ങിനിടയിൽ കൺകഷൻ സബ്ബായിട്ട്. നമ്മളെന്താ വിചാരിക്കുന്നത്, like for like concussion substitute വരണമല്ലോ. അല്ല, ആ നിയമമൊന്നും ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. കാരണം ടി ട്വൻ്റി മത്സരം, ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വൻ്റി മത്സരത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അന്ന് വിവാദമാവുകയും ജോസ് ബട്ട്ലർ ശക്തമായിട്ട് എതിർപ്പുമായിട്ടൊക്കെ വരികയും ഒക്കെ ചെയ്തതുകൊണ്ട് ആ റൂൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വിശദമായിട്ട് അന്ന് അത് ഇഴകീറി പരിശോധിച്ചതാണ്. ഏതാണ്ട് ഒരു ചതിപ്രയോഗമെന്ന് തന്നെ പറയാവുന്ന രൂപത്തിൽ ആ സ്പിൻ ബൗളർക്ക് പകരം കൺകഷൻ സബ്ബായിട്ട് അവരിറക്കിയത് ഹേമങ് പട്ടേലിനെയാണ്. എന്ന് പറഞ്ഞാൽ ബാറ്ററായിട്ട് നമ്പർ ഫൈവിൽ അയാളെ ബാറ്റ് ചെയ്യാൻ ഇറക്കി. രവി ബിഷ്ണോയ് എപ്പോഴാണ് ഇറങ്ങുക? അവസാനം. അതിന് പകരം ബാറ്ററായിട്ട് ഇറക്കാവുന്ന ഒരു ബാറ്ററെ, അയാൾ പേസ് ബൗളറാണ് എന്ന് പറയുന്നു. അതായത് he's a batter who can bowl, അതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള ഒരാളെ ഇറക്കി, സ്പിന്നർക്ക് പകരം പേസർ ഇറക്കിയെന്ന് മാത്രമല്ല അയാൾ ബാറ്ററും കൂടിയാണ്. എന്നാൽ ഓൾറൗണ്ടർ എന്ന് കൂട്ടിക്കും. അങ്ങനെയല്ലല്ലോ ലൈക്ക് ഫോർ ലൈക്ക് ഇറക്കേണ്ടത്. എന്ന് മാത്രമല്ല, അയാൾ നമ്പർ ഫൈവിൽ ഇറങ്ങി നാൽപ്പത്തൊന്ന് ബോളിൽ ഇരുപത്തേഴ് റൺസ്, രണ്ട് ഫോറും ഒരു സിക്സറും. അതവർക്ക് ഒരു അൺഫെയർ അഡ്വാൻറ്റേജ് കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒടുവിൽ എന്തുണ്ടായി? ഇങ്ങനെയുണ്ടായി. ഭാഗ്യത്തിൻ്റെ അകമ്പടി എന്ന് കേരളത്തെക്കുറിച്ച് ഒരു പക്ഷേ ചിലർ പറയുന്നുണ്ടാവും. ആ അങ്ങനെയൊക്കെ എത്ര വിക്കറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഡിഫെൻഡ് ചെയ്യുന്ന കാര്യം ഷൂവിന് കൊണ്ട് ഷോർട്ട് ലെഗ് പോയി ക്യാച്ചായിട്ടില്ലേ എത്ര തവണ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഇതും കൂട്ടിയാൽ മതി. പിന്നെ ഇങ്ങനെ ഒരു ചതിപ്രയോഗം അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കുന്ന എല്ലാവർക്കും നല്ലതായിരിക്കും. ഇന്നലെ തന്നെ ജലജ് സക്സേന അമ്പയറുമായിട്ട് ഈ വിഷയത്തിൽ തർക്കിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് കളിക്ക് ശേഷം വിശദമായിട്ട് ഈ വിഷയം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സക്സേന പറഞ്ഞിരുന്നത്, Ravi Bishnoi is a bowler and he generally bats nine or ten for their side.
എന്നിട്ടൊരു കൺകഷൻ പ്ലെയർ അവർ ഇറക്കുന്നു. എന്നിട്ട് ആ പ്ലെയർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റും, റിയലി വെല്ലായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റും, നമ്പർ ഫൈവിൽ പ്രൊമോട്ട് ചെയ്ത് ബാറ്റ് ചെയ്യാൻ വിടുന്നു. ഇത് അൺഫെയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിത് അൺഫെയർ ആണ്. അതാണ് ഞാൻ അമ്പയറോട് പറയാൻ ശ്രമിച്ചത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇവിടെ ഒരു ബാറ്റ്മാനെ ഒരു ബാറ്റ്സ്മാനെ രവി ബിഷ്ണോയ്ക്ക് പകരം എടുത്തെന്നു വെക്കുക, എന്നാലും അയാൾ ഇറക്കേണ്ടത് ഒരു നമ്പർ ലെവലിലെങ്കിലും ആവ ആവേണ്ടതല്ലേ എന്നുള്ള ചോദ്യം ജലജ് സക്സേന ഉയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ he scored some crucial runs at that point and it was very visible that he wasn't a bowler. Saxena പറയുകയാണ് അയാൾ ബൗളർ അല്ല എന്നുള്ളത് വളരെ വിസിബിൾ ആണ്, അയാളൊരു ബാറ്റ്സ്മാൻ ആണ്. He was a batsman who could bowl and not like for like replacement for Bishnoi എന്ന് സക്സേന ശക്തമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അവിടെ അതിനുള്ള ന്യായീകരണമായിട്ട് പറയാൻ വരുന്നത്, ഇപ്പം രവി ബിഷ്ണോയ് പരിക്ക് പറ്റി പുറത്തു പോകുമ്പോൾ ഗുജറാത്തിൻ്റെ ബെഞ്ചിലുള്ള ആളുകൾ ഒന്ന് ക്ഷിജിത് പട്ടേൽ, പിന്നെ ഒമങ് കുമാർ, ഹേത് പട്ടേൽ എന്നുള്ളവരും പിന്നെ ഹേമങ് പട്ടേലുമാണ്. അപ്പോൾ ഇതിൽ ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് ബാറ്റിംഗ് പ്രൊഫൈൽ ഉള്ളവരാണ്. ഹേമങ്ങിൻ്റെ ബാറ്റിംഗ് ആവറേജ് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് മാത്രമാണ് പ്രീവിയസ് ഫസ്റ്റ് ക്ലാസ് ഔട്ടിങ്സിൽ. സോ ഈ നാല് പേരിൽ ഏറ്റവും കുറഞ്ഞ ബാറ്റിംഗ് ഉണ്ടായിരുന്ന അദ്ദേഹമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൺകഷൻ സബായിട്ട് ഇറക്കിയെന്നാണ് പറഞ്ഞത്. എന്തായാലും അത് അൺഫെയർ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ഗുജറാത്തിന് കൊടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ ചതിപ്രയോഗത്തിന് ഇങ്ങനെ ഒരു പണി കിട്ടി എന്നങ്ങ് വിചാരിച്ചാൽ മതി, സംഗതി അവിടെ തീരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.